നമ്മളെല്ലാവരും ജീവിതത്തിൽ പ്രാർത്ഥിക്കുന്നവരാണ്. പല രീതിയിൽ, പല ഭാഷകളിൽ, പല സമയങ്ങളിൽ പ്രാർത്ഥിക്കുന്നവരാണ്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശ്രദ്ധേയമായ ഒരു പ്രാർത്ഥന നമുക്ക് ഗെത്സെമന തോട്ടത്തിൽ കാണാൻ കഴിയും. ഇന്നത്തെ ഈ മെസ്സേജിൽ, ഈ ഒരു ഷോർട്ട് മെസ്സേജിലൂടെ എനിക്കെന്നെ കാണുന്ന മാന്യ പ്രേക്ഷകരോട് അറിയിക്കാനുള്ളൊരു ദൈവശബ്ദം ഇതാണ്. നിങ്ങൾ പല വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടാകും. പക്ഷേ ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്ന ഈ വചനം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കകത്ത് ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അസാധാരണമായ വിടുതലുകൾ വെളിപ്പെട്ടു വരും എന്ന് ബൈബിൾ ഉറപ്പു തരുന്നു. മർക്കോസ് എഴുതിയ സുവിശേഷം പതിനാലാമത്തെ അധ്യായം അതിൻ്റെ മുപ്പത്തി നാലാമത്തെ വാക്യം മുതൽ മുപ്പത്തി ഒൻപതാമത്തെ വാക്യം വരെ നാം വായിച്ചു പഠിക്കുമ്പോൾ അതിൽ മുപ്പത്തിനാലും മുപ്പത്തി അഞ്ചും മുപ്പത്തിയാറും വാക്യങ്ങൾ ഞാൻ ആദ്യം വായിക്കുന്നു. നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എൻ്റെ ഉള്ളം മരണവേദന പോലെ അതിദുഃഖിതമായിരിക്കുന്നു, ഇവിടെ പാർത്ത് ഉണർന്നിരിപ്പിൻ എന്ന് അവരോട് പറഞ്ഞു. പിന്നെ അല്പം മുമ്പോട്ട് ചെന്ന് നിലത്തു വീണു, കഴിയുമെങ്കിൽ ആ നാഴിക നീങ്ങിപ്പോകണം എന്ന് പ്രാർത്ഥിച്ചു. അബ്ബാ പിതാവേ, നിനക്കെല്ലാം കഴിയും, ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണമേ, എങ്കിലും ഞാൻ ഇച്ഛിക്കുന്നതല്ല നീ ഇച്ഛിക്കുന്നതത്രേ ആകട്ടെ എന്ന് പറഞ്ഞു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിതീവ്ര ദുഃഖത്തിലുള്ള പ്രാർത്ഥന ഗെത്സെമന തോട്ടത്തിൽ നടക്കുന്ന ഈ ഒരു സമയം തൻ്റെ ശിഷ്യന്മാരാകുന്ന പത്രോസിനോടും യോഹന്നാനോടും യാക്കോബിനോടും എന്നോടുകൂടെ ഒരു മണിക്കൂർ നിങ്ങൾ പ്രാർത്ഥനയിൽ പോരാടണം, എന്നോടുകൂടെ നിങ്ങൾ ഒരു മണിക്കൂർ പ്രാർത്ഥനയിൽ സഹകരിക്കണം, പ്രാർത്ഥനയിൽ നിങ്ങൾ എനിക്കൊന്ന് കൈത്താങ്ങണം, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം എന്ന് യേശുക്രിസ്തു പറഞ്ഞിട്ട് അവർക്ക് അതിന് കഴിയാതെ വരുന്ന ഒരു പശ്ചാത്തലം നമുക്ക് മുപ്പത്തി ഏഴ് മുതൽ താഴേക്ക് വായിക്കുമ്പോൾ മനസ്സിലാകും. എന്നാൽ യേശു കർത്താവിൻ്റെ അതിതീവ്രമാകുന്ന ദുഃഖത്തിൻ്റെ മധ്യത്തിൽ താൻ പ്രാർത്ഥിക്കാൻ വേണ്ടി മാറുന്ന ഒരു സമയം, താൻ ആ പ്രാർത്ഥനയുടെ പ്രാർത്ഥിക്കാൻ താൻ നിശ്ചയിച്ചിരിക്കുന്ന സ്ഥലത്തെത്തുന്നതിനു മുൻപേ താൻ ആ പ്രാണവേദന കൊണ്ട്, മനോവേദന കൊണ്ട് താൻ അവിടെ കവിണ്ണ് വീണു പോവുകയാണ്. ദൈവത്തിൻ്റെ പൈതലെ, പ്രാർത്ഥിക്കാൻ തീരുമാനിക്കുന്ന സമയം തന്നെ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ കണ്ണു നിറയുന്ന അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. നാം ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നതിന് മുൻപേ എന്നാൽ ഇച്ചിരി നേരം ഒന്ന് ഈ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചേക്കാം എന്ന് തീരുമാനിക്കുന്ന സമയം തന്നെ കണ്ണ് നിറയുന്ന അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്, വിതുമ്പുന്ന അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്, ഉള്ളം നുറുങ്ങുന്ന അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. പഴയ വേദനകളെല്ലാം ഇങ്ങനെ ഓടി നമ്മുടെ ഉള്ളത്തിലേക്ക് നിറഞ്ഞ് കാർമേഘം പോലെ വരുന്ന അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. കർത്താവിൻ്റെ അനുഭവം ഇത് തന്നെയായിരുന്നു. താൻ എന്ത് ഒന്ന് ഫേസ് ചെയ്യാൻ പോകുന്നു, താൻ എന്തൊന്ന് എന്തൊന്ന് നേരിടാൻ പോകുന്നു എന്നുള്ളത് വ്യക്തമായി തൻ്റെ സ്പിരിറ്റിൽ അറിഞ്ഞിരുന്ന കർത്താവായ യേശുക്രിസ്തുവും പ്രാർത്ഥനയുടെ ആ നിശ്ചയിച്ചുറപ്പിച്ച ആ സ്ഥാനത്തേക്ക് എത്തുന്നതിനു മുൻപേ താൻ ആ ഒരു വഴിത്താരയിൽ താൻ പെട്ടെന്ന് വേദന കൊണ്ട് കവിണ്ണു വീണയാണ്. കവിണ്ണ് വീണ സ്ഥലത്ത് വെച്ച് തന്നെ തന്റെ ആദ്യത്തെ പ്രാർത്ഥന. ഹല്ലേലൂയ. എന്നെ ശ്രദ്ധിച്ചു കേട്ടെ, എന്നെ ശ്രദ്ധിച്ചു കേട്ടെ. നാം എവിടെ ദുഃഖം വർദ്ധിച്ച് നാം സ്റ്റക്കപ്പായി എന്ന് തോന്നുന്നു, നമ്മൾ എവിടെയാണ്, നമ്മൾ എവിടെ നിൽക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളത്തിനകത്ത് അതിവേദന പിടിപെടുന്നു. നമ്മൾ വീട് വരെ എത്താൻ കാത്തു നിൽക്കരുത്, ആളൊഴിയട്ടെ എന്ന് കാത്തു നിൽക്കരുത്, സാഹചര്യം ഒരുങ്ങട്ടെ എന്ന് കാത്തു നിൽക്കരുത്. എവിടെ നിങ്ങളെ ദുഃഖം തളർത്തുന്നു, എവിടെ നിങ്ങളെ വേദന തളർത്തുന്നു, ഏത് സ്ഥലത്ത് വെച്ച് നിങ്ങളെ വേദന നിലത്ത് തള്ളിയിടുന്നു, ആ സ്ഥലത്ത് നിങ്ങൾ പ്രാർത്ഥനയുടെ വായ് തുറക്കാൻ തയ്യാറാകണം. പ്രാർത്ഥനയ്ക്കായിട്ടുള്ള വായികൾ തുറക്കാൻ തയ്യാറാകണം. യേശു പ്രാർത്ഥിച്ചത് വെറുതെയല്ല. കർത്താവ് പ്രാർത്ഥിച്ചത് വചനത്തോടു കൂടെയാണ്. കർത്താവ് പ്രാർത്ഥിച്ച വചനത്തെക്കുറിച്ച് ഇങ്ങനെയാണ് നാം വായിക്കുന്നത്. അതിന്റെ മുപ്പത്തി ഒൻപതാമത്തെ വാക്യത്തിലേക്ക് ഞാൻ നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. മുപ്പത്തി ഒൻപതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അവൻ പിന്നെയും പോയി ആ വചനം തന്നെ ചൊല്ലി പ്രാർത്ഥിച്ചു. അവൻ പിന്നെയും പോയി ആ വചനം തന്നെ ചൊല്ലി പ്രാർത്ഥിച്ചു. ഏത് വചനമാണ് യേശു കർത്താവ് പിന്നെയും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പ്രാർത്ഥിച്ചത് എന്ന് നമ്മൾ നേരത്തെ വായിച്ചു കഴിഞ്ഞു. മുപ്പത്തി ഏഴാമത്തെ വാക്യമാണ് യേശു പിന്നെയും പ്രാർത്ഥിച്ചത്. I am sorry, മുപ്പത്തി അഞ്ചാമത്തെ മുപ്പത്തി അഞ്ചും മുപ്പത്തി ആറും വാക്യങ്ങളാണ് യേശു പിന്നെയും മുപ്പത്തി ഒൻപതാമത്തെ വാക്യത്തിൽ ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്നത്. അതാണ് ഈ വാക്യം, അബ്ബാ പിതാവേ, നിനക്കെല്ലാം കഴിയും, ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണമേ, എങ്കിലും ഞാൻ ഇച്ഛിക്കുന്നതല്ല നീ ഇച്ഛിക്കുന്നതത്രേ ആകട്ടെ എന്ന് പറഞ്ഞു. യേശുവിൻ്റെ ഒരു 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 ഉറപ്പെന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, മനുഷ്യന്റെ ഇഷ്ടത്തെക്കാൾ ഭൂമിയിൽ ദൈവത്തിന്റെ ഇഷ്ടം വെളിപ്പെടുന്നതാണ് നല്ലതെന്നും വെളിപ്പെടുത്തുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ളതുമായിരുന്നു. പ്രിയപ്പെട്ട ദൈവമേ, യേശു കർത്താവിൻ്റെ ജീവിതത്തിൽ പോലും അതിവേദനയുടെ മധ്യത്തിൽ യേശു വചനം ചൊല്ലി പ്രാർത്ഥിച്ചു എന്ന് ബൈബിൾ നമ്മളോട് ഒരു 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 ദൂതായിട്ടോ പ്രവചനമായിട്ടോ ഒരു ഫോർമുലയായിട്ടോ ഒരു മാതൃകയായിട്ടോ ഒരു പരിഹാരമായിട്ടോ പറഞ്ഞു വെക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെയല്ല. അതിനകത്ത് ആത്മമണ്ഡലത്തിന്, സ്വർഗത്തിന്, പരിശുദ്ധാത്മാവിന് എന്തോ കാര്യമായ ഒന്ന് ഭക്തരോട് പറയാനും വെളിപ്പെടുത്താനുമുണ്ട്. വചനം ചൊല്ലി പ്രാർത്ഥിച്ച യേശു ക്രിസ്തു പിന്നീട് നമ്മൾ അങ്ങോട്ട് കാണുന്നത് ദൂതന്മാരുടെ ശുശ്രൂഷ അനുഭവിക്കുന്നു, ദൂതന്മാർ വന്ന് ശക്തിപ്പെടുത്തുന്നു, ദൈവാത്മ സാന്നിധ്യം കൊണ്ട് നിറയുന്നു, മനസ്സിന് ആശ്വാസം ലഭിക്കുന്നു, ഉറപ്പ് ലഭിക്കുന്നു. കാരണം യേശുവിൻ്റെ ആ ഒരു അവസാന സമയങ്ങളിലോട്ട് അടുക്കുമ്പോൾ കർത്താവ് ഈ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് തൻ്റെ ദൗത്യ നിർവഹണത്തിന് ശേഷം തിരികെ പോകേണ്ട സമയം വരുമ്പോൾ കർത്താവ് ഒത്തിരി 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 വല്ലാത്ത സമ്മർദ്ദത്തിലൂടെ കടന്നു പോവുകയാണ്. ദൈവമേ, നമ്മുടെയൊക്കെ ജീവിതം ഇങ്ങനത്തെ അനുഭവങ്ങളിലൂടെ കടന്നു പോകും, വളരെ സമ്മർദ്ദം നിറഞ്ഞ അനുഭവങ്ങൾ. ഇവിടെ നമുക്ക് മുപ്പത്തി ഏഴാമത്തെ വാക്യമൊക്കെ വായിക്കുമ്പോൾ അവിടെ പ്രാർത്ഥിക്കാൻ പറയുന്ന വ്യക്തികൾ പോലും ഉറങ്ങുന്ന അനുഭവത്തിലാണ് കാണുന്നത്. ശീമോനും തന്റെ കൂട്ടുകാരും എല്ലാം കൂടെ സുഖമായിട്ട് ഉറക്കം പിടിക്കുകയാണ്. നമ്മൾ വല്ലാത്ത സമ്മർദ്ദത്തിൽ നിൽക്കുമ്പോൾ ചില സമയം പ്രാർത്ഥിക്കുന്നവരെ പോലും നിങ്ങൾക്ക് റീച്ച് ചെയ്യാതെ വരും. മറന്നു പോകരുത്, ഈ വാക്ക് മറന്നു പോകരുത്. നമ്മൾ വല്ലാത്ത സന്ദർഭങ്ങളിൽ നിൽക്കുമ്പോൾ, എനിക്ക് ഇതിനകത്ത് ഒത്തിരി കാര്യം പറയണമെന്നുണ്ട്, പക്ഷെ ഞാനിതൊരു ഷോർട്ട് മെസ്സേജ് ആയിട്ടാണ് എടുക്കുന്നത്. നമ്മൾ വല്ലാത്ത സമ്മർദ്ദത്തിൽ നിൽക്കുമ്പോൾ പ്രാർത്ഥിക്കാൻ കടപ്പെട്ടവർ, പ്രാർത്ഥിക്കാൻ പ്രതിജ്ഞാബദ്ധരായിരിക്കുന്നവർ, പ്രാർത്ഥിക്കുന്നവർ പോലും നിങ്ങൾക്ക് റീച്ച് ചെയ്യാതെ വരും, നിങ്ങൾക്ക് ലഭിക്കാതെ വരും. ഇത് ദൈവം പർപ്പസ്ഫുള്ളി നമ്മുടെ ജീവിതത്തിൽ അനുവദിച്ചതാണെന്ന് കാണാൻ ഒരു റെവലേഷൻ ഉള്ള വ്യക്തി അടുത്ത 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 പരിഹാരമാർഗം അവൻ ജീവിതത്തിൽ കണ്ടെത്തും. അടുത്തൊരു സ്റ്റെപ്പ് അവൻ വെക്കാൻ പറ്റും. യേശു കർത്താവ് വിചാരിച്ചു അവരവിടെ ശക്തിയോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ മടങ്ങി വന്ന് യേശു ഒരു ഒരു ട്രിപ്പ് പ്രാർത്ഥന കഴിഞ്ഞ് മടങ്ങി വന്ന് നോക്കുമ്പോൾ ശീമോൻ ഉറങ്ങുന്നതാ കാണുന്നത്. നമ്മുടെ ജീവിതത്തിൽ പല ബന്ധങ്ങൾ ഉറങ്ങിയാലും, പല വ്യക്തികൾ ഉറങ്ങിയാലും, പലരുടെ സ്നേഹം തണുത്താലും പ്രാർത്ഥിക്കാൻ ദൈവം വിളിക്കപ്പെട്ടിരിക്ക ദൈവം വിളിച്ചിരിക്കുന്ന, ദൈവം ഒരു അസൈൻമെന്റ് ഏൽപ്പിച്ചിരിക്കുന്ന നിനക്ക് ഉറങ്ങാൻ കഴിയത്തില്ല. നിങ്ങളുടെ സ്നേഹം തണുത്തു പോകാൻ പറ്റത്തില്ല. നിങ്ങളുടെ ദർശനം മങ്ങിപ്പോകാൻ ഒക്കത്തില്ല. ഓ ഹല്ലേലൂയ. സഹോദര സഹോദരി, നീ എവിടെയെങ്കിലും വീക്കായി തുടങ്ങിയോ? പലരുടെ സ്നേഹം തണുത്തപ്പോൾ നിങ്ങളാകെ അപ്സെറ്റായോ? പലരെയും പ്രാർത്ഥിക്കാൻ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് നിങ്ങൾക്ക് ആകെ ഒരു മർമറിങ് ആയോ? ആകെ നിങ്ങളുടെ ഉള്ളം പരിഭ്രാന്തി പിടിക്കുന്നോ? കോപം കൊണ്ട് നിറയുന്നോ? ദേഷ്യം വരുന്നോ? നിങ്ങൾക്ക് അവരുടെ ഫേസ് കാണുമ്പോൾ ദേഷ്യം വരുന്നോ? നിങ്ങൾക്ക് അവരുടെ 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 എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ശബ്ദം കേൾക്കുമ്പോൾ, മെസ്സേജ് കാണുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരുന്നോ? നോ.
This is your time. കാരണം യേശു പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചേ, എങ്കിലും പിതാവേ എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം. ലൂക്കോസിന്റെ സുവിശേഷം പത്താമത്തെ അധ്യായം നാൽപ്പതാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ യേശു കർത്താവ് മറിയയുടെ വീട്ടിലെത്തുന്നത് നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം പത്താമത്തെ അധ്യായം അതിന്റെ നാൽപ്പതാമത്തെ തിരുവചനത്തിലേക്ക് നമ്മൾ വായിക്കുമ്പോൾ യേശു മാർത്തയോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്. നാൽപ്പത്തൊന്നാമത്തെ പത്താമത്തെ അധ്യായം നാൽപ്പത്തൊന്നാമത്തെ വാക്യം. കർത്താവ് അവളോട്, I am sorry, Mariya അല്ല മാർത്തയാണ് കേട്ടോ. ലൂക്കോസിന്റെ സുവിശേഷം പത്താമത്തെ അധ്യായം നാൽപ്പത്തി ഒന്നാമത്തെ വാക്യം. കർത്താവ് അവളോട്, മാർത്തയെ മാർത്തയെ, നീ പലതിനെ ചൊല്ലി വിചാരപ്പെട്ടും മനം കലങ്ങിയും ഇരിക്കുന്നു. എന്നാൽ അല്പമേ വേണ്ടൂ, അല്ല ഒന്ന് മതി. മറിയ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് ആരും അവളോട് അപഹരിക്കുകയും ഇല്ല. അതാരും അവളോട് അപഹരിക്കുകയും ഇല്ല. ആ വാക്ക് വളരെ ശ്രദ്ധേയമാണ്. ആ വാക്ക് വളരെ ശ്രദ്ധേയമാണ്. കാരണം നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുന്നു. യേശു കർത്താവിന്റെ ആ ഒരു ആ ഒരു പ്രയറിലേക്ക് ഞാൻ വീണ്ടും നിങ്ങളെ ശ്രദ്ധയെ കൊണ്ടുവരികയാണ്. യേശു അവിടെ പ്രാർത്ഥിക്കാൻ ഒത്തിരി ടോപ്പിക്സ് അല്ല എടുത്തത്. യേശു അവിടെ പ്രാർത്ഥിക്കാൻ ഒരു വചനമാണ് എടുത്തത്. കാരണം മർക്കോസ് വ്യക്തമായി പറയുന്നു, യേശു വചനം ചൊല്ലി പ്രാർത്ഥിച്ചു. എന്താ വചനം? ഇതാണ് ആ വചനം: അബ്ബാ പിതാവേ, നിനക്ക് സകലവും കഴിയും. അബ്ബാ പിതാവേ, നിനക്ക് സകലവും കഴിയും. The next one, എന്റെ ഹിതമല്ല നിന്റെ ഹിതം ഭൂമിയിൽ വെളിപ്പെടും. ഇത് തന്നെയാണ് കർത്താവ് ശിഷ്യന്മാരെയും പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന് പറഞ്ഞപ്പോൾ പഠിപ്പിച്ചത്. സി, കർത്താവ് ആരെയും ബ്ലെയിം ചെയ്യുന്നില്ല. യേശു എന്ത് പഠിപ്പിച്ചോ അത് താൻ ചെയ്തുകൊണ്ടിരുന്നു. Look at me. യേശു എന്ത് പഠിപ്പിച്ചോ അതവർ ചെയ്തുകൊണ്ടിരുന്നു. മറ്റുള്ളവരോട് ചെയ്യാൻ പറയുന്ന കാര്യം ആദ്യം നിങ്ങൾ ചെയ്യാൻ തയ്യാറാക്കുക. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്യണം എന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നതും ആഗ്രഹിക്കുന്നതും കൊതിക്കുന്നതും നിങ്ങൾ ആദ്യം മറ്റുള്ളവർക്കും ചെയ്യുക. ഹല്ലേലൂയ, Praise the Lord. ഞാൻ നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടാനുള്ള ഒരു വാക്കും കൂടെയാണ് ഈ പറഞ്ഞത്. മറ്റുള്ളവർ നിങ്ങളെ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, അതാദ്യം നിങ്ങൾ പോയി മറ്റുള്ളവർക്ക് ചെയ്യുക. അതിന് അതിന് ഡിസേർവ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് നിങ്ങൾ ചെയ്യുക. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ ആകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, ആ രീതിയിൽ നിങ്ങൾ ആദ്യം നിങ്ങളെ ഒരുക്കിയെടുക്കുക. യേശു എന്ത് പഠിപ്പിച്ചോ അത് താൻ തൻ്റെ ജീവിതത്തിൽ ചെയ്തു പോന്നിരുന്നു. സോ ഇവിടെ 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 മാർത്തയോട് കർത്താവ് പറയുന്നത് ഇതാണ്, നീ പലതിനെ ചൊല്ലി നീ പലതിനെ ചൊല്ലി വിചാരപ്പെട്ടും മനം കലങ്ങിയും ഇരിക്കും. മനം കലങ്ങുന്ന ഒരു വ്യക്തിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ? ശ്രദ്ധിക്കണം, യേശു നല്ലൊരു മാതൃകയാണ്. മനം കലങ്ങിയിരിക്കുമ്പോൾ പ്രാർത്ഥിക്കാൻ പറ്റുമോ പാസ്റ്റർ? മനം കലങ്ങിയിരിക്കുമ്പോൾ വചനം കേൾക്കാൻ പറ്റുമോ പാസ്റ്റർ? മനം കലങ്ങിയിരിക്കുമ്പോൾ ആരോടെങ്കിലും നന്നായിട്ട് സംസാരിക്കാൻ പറ്റുമോ പാസ്റ്റർ? നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുക.
Through the power of Holy Spirit. യേശു കർത്താവ് പ്രാർത്ഥിച്ചു എന്ന് പറയുന്നു. അത് പരിശുദ്ധാത്മാവിലാ പ്രാർത്ഥിച്ചത്. അതുകൊണ്ടാണ് വചനം ചൊല്ലി പ്രാർത്ഥിച്ചത്. അബ്ബാ പിതാവേ നിനക്ക് സകലവും കഴിയും, വചനം ചൊല്ലി പ്രാർത്ഥിച്ചത്. സോ ആരോടൊക്കെയോ ദൈവം ഇന്ന് ഈ സന്ദേശത്തിലൂടെ പറയുകയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനം പറയുക, ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക, അബ്ബാ പിതാവേ നിനക്ക് സകലവും കഴിയും. മർക്കോസ് എഴുതിയ സുവിശേഷം പതിനാലാമത്തെ അധ്യായം അതിൻ്റെ മുപ്പത്തി ഒൻപതാമത്തെ വാക്യം, മുപ്പത്തി ഏഴാമത്തെ വാക്യം, മുപ്പത്തി ഏഴ് മുപ്പത്തി ഒൻപത്. കാരണം മുപ്പത്തി ഒൻപതിൽ യേശു വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുന്നു. മുപ്പത്തിയേഴിൽ യേശു അത് വീണ്ടും മുപ്പത്തി ഒൻപതിൽ യേശു അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു. മുപ്പത്തി ആറിൽ യേശു ആ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നു. മുപ്പത്തിയാറിൽ യേശു ആ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നു. മുപ്പത്തി ഒൻപതിൽ യേശു പിന്നെയും അത് റിപ്പീറ്റ് ചെയ്യുന്നു. മുപ്പത്തി ആറാമത്തെ വാക്യത്തിൽ യേശു അത് പ്രാർത്ഥിക്കുന്നു. മുപ്പത്തി ഒൻപതാമത്തെ വാക്യത്തിൽ യേശു അത് പിന്നെ റിപ്പീറ്റ് ചെയ്യുന്നു. സി, ആര് പ്രാർത്ഥിച്ചാലും ആര് പ്രാർത്ഥിച്ചില്ലെങ്കിലും ദൈവത്തിന്റെ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവന്റെ ജീവിതത്തിൽ ദൂതന്മാർ വരെ ഇറങ്ങുമെന്നുള്ളതിന് ഇതിലും നല്ല ഒരു ഉദാഹരണം വേറെയില്ല. സോ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതം മാറാൻ പോവുകയാണ് സഹോദരി, നിങ്ങളുടെ ജീവിതം മാറാൻ പോവുകയാണ് സഹോദര, നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആകാൻ പോവുകയാണ്. ദൈവം നിന്റെ ജീവിതത്തിന്റെ കാര്യങ്ങൾ ഏറ്റെടുക്കും. കാരണം എന്റെ ഇഷ്ടം വേണ്ട പിതാവേ, അങ്ങയുടെ ഇഷ്ടം മതി എന്ന് പറയുന്നവന്റെ ജീവിതത്തിൽ കർത്താവോ പിന്നെ ഒബ്ജക്ഷൻ പറയത്തില്ല, അവൻ ഏറ്റെടുക്കും കാര്യം. ദൈവം കാര്യങ്ങൾ ഏറ്റെടുത്താൽ കാര്യങ്ങൾ വ്യത്യാസം വരും. കർത്താവ് കാര്യങ്ങൾ ഏറ്റെടുത്താൽ, കർത്താവ് കാര്യങ്ങൾക്ക് കാര്യങ്ങളെ ഏറ്റെടുത്താൽ ദൈവം അത് ചെയ്യാൻ തുടങ്ങും. ദൈവത്തെ ചെയ്യാൻ അനുവദിക്കുന്നവനെയാണ് ദൈവത്തിന് വേണ്ടത്. ദൈവം ചെയ്യാൻ അനുവദിക്കുന്നവനെയാണ് ദൈവത്തിന് വേണ്ടത്. ദൈവത്തിന് മുൻസ്ഥാനം കൊടുക്കുന്നവനെയാണ് ദൈവത്തിന് വേണ്ടത്. സോ ആർക്കെങ്കിലുമൊക്കെ ജീവിതത്തിൽ മുഖ്യസ്ഥാനം കൊടുത്തിരിക്കുന്നു ദൈവത്തേക്കാൾ വലുതായിട്ട്, ചേഞ്ച് ചെയ്യുക. ദൈവത്തിന് മുൻസ്ഥാനം കൊടുക്കുക, മുഖ്യസ്ഥാനം കൊടുക്കുക. ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക. ദൈവം ജീവിതത്തിൽ ഇടപെട്ടിരിക്കും. നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആയിരിക്കും.